നമസ്കാരം. ഇ പിക്ക് തൽക്കാലം തട്ടുകേടുണ്ടാകില്ല. കേരള രാഷ്ട്രീയത്തിൽ കുലുക്കമുണ്ടാക്കിയ ഇ പി ജയരാജൻ ജാവ്ദേക്കർ വിഷയം CPM സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്ത് നേതാക്കൾ. സെക്രട്ടേറിയറ്റിൽ നേതാക്കൾ ഇ പി ജയരാജന് നേരെ തിരിഞ്ഞെങ്കിലും സംസ്ഥാന നേതൃത്വം കടുത്ത നടപടികളൊന്നും തന്നെ ജയരാജന് നേരെ സ്വീകരിച്ചില്ല. പാർട്ടിയെ പ്രതിരോധത്തിലേക്ക് തള്ളിവിട്ട ഈ വിഷയത്തിൽ തന്റെ നിലപാട് ഇ പി ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിശദീകരിച്ചിരിക്കുകയാണ്. ഘടകകക്ഷികൾ ഉൾപ്പെടെ കടുത്ത വിമർശനം ഉയർത്തിയ വിവാദത്തിൽ കൂടുതൽ നടപടികൾ പാർട്ടിക്കുള്ളിൽ നാണക്കേടുണ്ടാക്കുമെന്ന ഭയമാണ് ഇ പിയെ തുണച്ചുകൊണ്ട് ഇപ്പോൾ എം വി ഗോവിന്ദൻ രംഗത്തെത്തിയതിന്റെ സാരം. പാർട്ടിക്കുള്ളിൽ ഇപ്പോഴും ജയരാജന് നേരെ രോഷം പുകയുന്നുണ്ട്. മുഖ്യമന്ത്രി പരസ്യമായി ഇ പിയെ വിമർശിച്ചിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ഒരു നിലപാട് CPMന്റെ ഇരട്ടത്താപ്പാണെന്ന് മനസ്സിലാകുന്നു. പാർട്ടിക്കുള്ളിൽ ജയരാജനെ തള്ളിപ്പറഞ്ഞിട്ട് വാർത്താ സമ്മേളനത്തിൽ ഇ പി സംരക്ഷിക്കുന്ന നിലപാടാണ് ഗോവിന്ദൻ ചെയ്തത്. തനിക്കെതിരെ ആസൂത്രിതമായ നീക്കം നടക്കുന്നതായി ജയരാജൻ പാർട്ടിയെ അറിയിച്ചതായാണ് ഗോവിന്ദൻ വ്യക്തമാക്കിയത്. നിയമപരമായ നടപടി സ്വീകരിക്കാൻ ജയരാജനെ പാർട്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ദല്ലാൽ നന്ദകുമാറുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ ജയരാജന് നിർദ്ദേശം നൽകിയതായും ഗോവിന്ദൻ പറഞ്ഞു. നന്ദകുമാറുമായുള്ള ബന്ധം നല്ലതല്ലെന്ന് നേരത്തെ വിലയിരുത്തിയിരുന്നു. ഇപ്പോൾ ബന്ധമില്ലെന്നാണ് ഇ പി വ്യക്തമാക്കിയിരിക്കുന്നത്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴാണ് ഗോവിന്ദൻ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇ പി ജയരാജൻ സത്യസന്ധമായി കാര്യങ്ങൾ പറഞ്ഞതാണ്. നടന്ന കാര്യങ്ങൾ വളരെ നിഷ്കളങ്കമായി പറഞ്ഞു. അദ്ദേഹം ആ പറഞ്ഞതിന്റെ പേരിൽ പ്രചാരവേല നടക്കുന്നുണ്ട്. പാർട്ടിക്ക് എല്ലാം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആരോപണങ്ങൾക്കെതിരെ ഇ പിക്ക് നിയമ നടപടി സ്വീകരിക്കാം. ആരെങ്കിലും കണ്ടാൽ ഇടത് പ്രത്യയശാസ്ത്രം നശിക്കുമെന്ന് വിചാരിക്കേണ്ട. ഇ പിയുടെ തുറന്നു പറച്ചിൽ തിരഞ്ഞെടുപ്പിൽ ദോഷമാകില്ല എന്നും ഗോവിന്ദൻ പറഞ്ഞു. അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കേണ്ട സാഹചര്യം ഇപ്പോൾ ഇല്ല എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. സാധാരണ കൂടിക്കാഴ്ച പാർട്ടിയെ അറിയിക്കേണ്ടതില്ല. രാഷ്ട്രീയം പറഞ്ഞെങ്കിൽ മാത്രം പാർട്ടിയെ അറിയിച്ചാൽ മതിയെന്നും എം വി ഗോവിന്ദൻ പറയുന്നു. അതേസമയം വടകര ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ചെന്നും ഇത് ജനങ്ങൾക്കിടയിൽ തുറന്നു കാട്ടുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. യോഗത്തിലെ തിരഞ്ഞെടുപ്പ് അവലോകനത്തിന്റെ വിശദാംശങ്ങൾ വിശദീകരിക്കുകയായിരുന്നു എം വി ഗോവിന്ദൻ. വടകരയിൽ BJP വോട്ടുകൾ കോൺഗ്രസിന് നൽകാൻ ആഹ്വാനമുണ്ടായി. LDFിനെ ദുർബലപ്പെടുത്തുകയാണ് കോൺഗ്രസിന്റെയും BJPയുടെയും അജണ്ട. ജനങ്ങൾ ഇത് തള്ളിക്കളയുമെന്നാണ് വിശ്വാസമെന്നും ഗോവിന്ദൻ പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇത്തവണ 12 സീറ്റ് വരെ ജയിക്കാമെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന പ്രചാരണം മറികടക്കാനായെന്നും വിലയിരുത്തലുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, വടകര, കോഴിക്കോട്, തൃശൂർ, ആലത്തൂർ, പാലക്കാട്, ഇടുക്കി, ചാലക്കുടി, പത്തനംതിട്ട, മാവേലിക്കര, ആറ്റിങ്ങൽ എന്നീ മണ്ഡലങ്ങളിൽ വിജയമുണ്ടാകുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ബൂത്ത് തലത്തിലുള്ള പാർട്ടി കണക്കുകൾ പരിശോധിച്ചാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് ഒന്നും മിണ്ടാതെയാണ് ഇ പി ജയരാജൻ മടങ്ങിപ്പോയത്. BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ച യോഗത്തിൽ ചർച്ചയായോ എന്ന ചോദ്യത്തിന് അദ്ദേഹം പ്രതികരിച്ചില്ല. മറിച്ച് കാറിൽ കയറി മാധ്യമങ്ങൾക്ക് മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് മടങ്ങുകയായിരുന്നു.